എൻ്റെ ചങ്ങാതിമാരെ, മാർക്കറ്റിൽ നിന്ന് നല്ല കിടുക്കാച്ചി മീൻ തല ഇങ്ങ് കിട്ടി. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവനെങ്ങ് മേടിച്ചത് നല്ല കിടിലോസ്കി മീൻകറി ഉണ്ടാക്കുക. തലക്കറി എന്ന് പറയുന്നത് എൻ്റെ ചങ്ങാതി നമ്മുടെ ഒരു വികാരം തന്നെയല്ലേ. ഇതേ ആ ഗ്രേവി ആ മുകളിലേക്ക് ഒഴിക്കുന്നുണ്ട് കണ്ടിട്ട് കൊതിയാന്നല്ലേ എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ നമ്മൾ നേരെ കലാപരിപാടിയിലേക്ക് പോകാം. ആദ്യം തന്നെ തീ പിടിപ്പിക്കുക. തീ പിടിച്ച ശേഷം ദേ ഇതുപോലെ ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് ദേ സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഉലുവ ഒന്ന് മൂപ്പിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്, ആ സാധനം എടുത്തൊരു മറി മറിക്കുക. എന്നിട്ട് ഇവനെ നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക ആ എണ്ണയ്ക്കകത്തിട്ട്. അവൻ ഏകദേശം മൂത്തൊരു കരിമുരാന്ന് വരുന്ന രീതിയിൽ, കരിഞ്ഞു പോലെ കരിമുരാന്ന് വരുന്ന രീതിയിൽ വരുമ്പോൾ ചെറുള്ളി ക്ലീൻ ചെയ്ത് രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് കട്ട് ചെയ്തതും കൂടി പച്ചമുളക് രണ്ടായി കീറിയതും കൂടി എടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം ഇത് രണ്ടും കൂടെ ഇട്ടങ്ങ് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. അവൻ ഏകദേശം ഒരു കളറായി വരുന്നത്, ലൈറ്റ് ഗോൾഡൻ കളറായി വരണം. ആ ഗോൾഡൻ കളറായി വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് മസാല ഇടുന്ന കലാപരിപാടിയാണ്. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇത്ര ഇട്ട ശേഷം അതിന് മുകളിലേക്ക് ദേ ഉപ്പ് വാരി വിതറുക. ഉപ്പും കൂടെ ഇട്ട ശേഷം ഇവനെ നല്ലവണ്ണം അങ്ങ് മിക്സ് ചെയ്യുക. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറണമല്ലോ, മസാല പച്ചപ്പൊക്കെ മാറുന്നതിന് വേണ്ടി നല്ല രീതിയിൽ അങ്ങ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ച് വേണം ഇവനെ സംഭവം സെറ്റാക്കാൻ വേണ്ടി കേട്ടോ. അവൻ ഏകദേശം ഒന്ന് റോസ്റ്റായി വരുമ്പോഴേ നല്ല പഴുത്ത തക്കാളി പേസ്റ്റ് എടുത്തൊരു മറി മറിക്കുക. തക്കാളി പേസ്റ്റും കൂടെ എടുത്ത് ഇതുപോലെ ഇട്ടങ്ങ് റോസ്റ്റ് ചെയ്യുക. അപ്പോൾ ആ തക്കാളിയുടെ പച്ചപ്പും ആ മുളക് പൊടി മഞ്ഞപ്പൊടി മല്ലപ്പൊടി ഇതൊക്കെ പച്ചപ്പൊക്കെ ഒന്ന് മാറി നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ആ സ്മെല്ല് വരുന്നവരെ ഇത് ലൈറ്റായിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ഇതിലേക്ക് രണ്ടോ മൂന്നോ പീസ് കുടംപുളിയും അതിൻ്റെ ഗ്രേവിയും കൂടെ എടുത്തൊരു മറി മറിക്കുക. എന്നതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഒരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതും ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ദേ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അവൻ ഏകദേശം ഒരു പരുവായി വരുമ്പോഴേക്ക് ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിക്കുന്ന പരിപാടി കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു, കാരണം തലയിട്ട് വേവിക്കാനുള്ളതല്ലേ. ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും, കമൻറ്റുകൾ വാരി വിതറാനും, അതുപോലെ തന്നെ ഇത് കൂട്ടുകാർക്ക് ഷെയർ കൊടുക്കാനും മറക്കല്ലേ എൻ്റെ ചങ്ങാതിമാരെ. നമ്മുടെ പഴയ വീഡിയോകളും കാണണം കേട്ടോ. അതൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇവനങ്ങ് തിളച്ചൊരു നല്ല സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന തലയെടുത്ത് ഈ മീൻചാറിലേക്കോട്ട് മാറി മറിക്കുക. എന്നിട്ട് ഇതുപോലെ സ്ലോ മോഷനിൽ ഗ്രേവി തലയുടെ മുകളിലേക്കൂടെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് കാണുമ്പോൾ തന്നെ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതിമാരെ. മലയാളികൾക്ക് മീൻതല എന്നൊക്കെ പറഞ്ഞൊരു വികാരം തന്നെ, അത് വേറെ ലെവൽ തന്നെ എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതുപോലെ ഗ്രേവി എടുത്തതിൻ്റെ മുകളിലേക്ക് സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ശേഷം തല പെട്ടെന്ന് വേവും കേട്ടോ, അധികം സമയമൊന്നും വേണ്ട. ഇതുപോലെ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോഴേക്ക് ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി തലയൊക്കെ ഒന്ന് ഏകദേശം വെന്തൊരു പരുവായിട്ട് കേട്ടോ. ഇപ്പം തന്നെ കാണുമ്പോൾ കൊതിയാവുന്നില്ല എൻ്റെ ചങ്ങാതി. ഉച്ച സമയം കൂടെയാണെങ്കിൽ നമ്മുടെയൊക്കെ കിളി പറക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് തലയൊന്ന് വേണമെന്നൊന്ന് മറിച്ചിടുക. മറിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഇവനൊന്ന് കുക്കായി സെറ്റായിരിക്കും കേട്ടോ. ഇനി ആ ഗ്രേവി ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷൻ ഇട്ട് കൊടുക്കുക. ഇത് സ്ലോ മോഷൻ ഇടുമ്പോൾ തന്നെ എനിക്ക് തന്നെ കൊതി വന്നിട്ട് രക്ഷയില്ല. അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ കാര്യത്തിനൊന്നും പറയേണ്ട കാര്യമുണ്ടോ? തലക്കറി എന്ന് പറഞ്ഞാൽ എൻ്റെ ചങ്ങാതി, ഹൂ, ആ കുടംപുളിയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ വീഴുന്ന കണ്ടിട്ട് കൊതിയാവുന്നില്ലേ? അപ്പോൾ അരപ്പൊക്കെ എൻ്റെ ചങ്ങാതി വേറെ ലെവലാണ് കേട്ടോ. എന്നിട്ട് തേങ്ങാപ്പാൽ, ഈ ഫസ്റ്റ് പാലും അല്ല സെക്കൻഡ് പാലും അല്ല, അതിൻ്റെ ഇടയ്ക്കുള്ള തേങ്ങാപ്പാൽ കേട്ടോ, ഇതിന് മുകളിലേക്ക് ഇങ്ങനെ സ്ലോ മോഷനിൽ ഇട്ട് കൊടുക്കുക. അത് ഇട്ടില്ലേലും കുഴപ്പമില്ല, ഇട്ടാൽ വേറെ ലെവൽ. എന്നിട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ഇവനെ ഇത് ആ തലയെടുത്തിട്ട് ഇത് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ അങ്ങ് സെറ്റ് ചെയ്യുക. എന്നിട്ട് ആ ഗ്രേവിയും കൂടെ അതിൻ്റെ മുകളിലേക്ക്, ആ തലയുടെ മുകളിലേക്ക് ഇത് ഇതുപോലെ സ്ലോ മോഷനിൽ ഇങ്ങ് ഇട്ട് കൊടുക്കുക. എൻ്റെ ചങ്ങാതി, സ്വർഗ്ഗമാ സ്വർഗം കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെയും കണ്ണു തള്ളും. എന്നിട്ട് നല്ല ചൂട് പൊറോട്ട ഉണ്ടെങ്കിൽ അതും കൂട്ടി ഒരു പിടുത്തം പിടിച്ചാൽ ആശാനേ വേറെ ലെവലാണ് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഒരു തല മേടിച്ച് ഉണ്ടാക്കി തകർത്തൊരു കമൻറ്റുകൾ വാരി വിതറാൻ മറ.